വളക്കൈ കൊയ്യം റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ തയ്യാറാകാത്ത അധികൃതരുടെ നിലപാടിനെതിരെ പ്രതിഷേധം കനക്കുന്നു. വലിയ കുഴികൾ രൂപപ്പെട്ട കാൽനട യാത്ര പോലും ദുഷ്കരമായ റോഡിൽ യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ബക്കറ്റ് പിരിവ് നടത്തി കുഴിയടച്ച് പ്രതിഷേധിച്ചു. വളക്കൈ കൊയ്യം റോഡിൽ കൊയ്യം പ്രദേശത്താണ് റോഡ് ശോച്യാവസ്ഥയിലായിരിക്കുന്നത്. റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ട് വാഹനയാത്ര ദുഷ്കരമായിരിക്കുകയാണ്. വളക്കൈ കൊയ്യം വേളം റോഡ് മെക്കാഡം ടാറിംഗ് നടത്താൻ 11 കോടി രൂപ എസ്റ്റിമേറ്റ് ഇട്ടിരുന്നു. കരാറുകാരൻ 8 കോടി രൂപയ്ക്ക് കരാർ വിളിച്ച് റോഡ് പണിയും ആരംഭിച്ചു. എന്നാൽ കൊയ്യം പ്രദേശത്ത് 2 കിലോമീറ്ററോളം ഭാഗത്ത് പ്രവൃത്തി ആരംഭിച്ചിട്ടില്ല. ഇതോടെയാണ് നാട്ടുകാർ ദുരിതത്തിലായത്. ഈ ഭാഗം ടാറിംഗ് ചെയ്യാൻ 80 ലക്ഷം രൂപയുടെ റീ എസ്റ്റിമേറ്റ് കരാറുകാരൻ നൽകിയിരുന്നുവെങ്കിലും സർക്കാർ തലത്തിൽ വേണ്ട ഇടപെടലുണ്ടായില്ല എന്നതാണ് റോഡിന്റെ ശോച്യാവസ്ഥയ്ക്ക് പ്രധാന കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. റോഡിന്റെ അവസ്ഥ പരിഹരിക്കാൻ നാട്ടുകാർ മുട്ടാത്ത വാതിലുകളില്ല. എന്നാൽ ബന്ധപ്പെട്ട വകുപ്പ് അധികൃതരും കരാറുകാരനും പരസ്പരം പഴിചാരി ഒഴിഞ്ഞുമാറുകയാണ്. ഇതോടെയാണ് യുഡിഎഫ് കൊയ്യം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ ബക്കറ്റ് പിരിവ് നടത്തി കുഴിയടക്കൽ പ്രതിഷേധം നടത്തിയത്. തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കൊയ്യം ജനാർദ്ദനൻ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
നിയോജകമണ്ഡലത്തിലെ എം വി ഗോവിന്ദൻ മാഷ് എംഎൽഎ, ഈ രണ്ട് എംഎൽഎമാരുടെയും ശ്രമം ഇതിന് ഉണ്ടാവണം എന്ന് നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ടു. അതിനകത്ത് ഗോവിന്ദൻ മാഷെയും കണ്ടു. നമ്മൾ സജി ജോസഫ് നിരന്തരം ഇതിനകത്ത് പിറകെ നടക്കുന്നു. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു തീരുമാനം വരുന്നില്ല. 11.5 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി ടെൻഡർ എടുത്ത് 8.5 കോടിക്ക് ടെൻഡർ എടുത്ത ഈ വർക്ക് സർക്കാരിൻ്റെ കണക്കനുസരിച്ച് 11.5 കോടി ഇപ്പോൾ നിലനിൽക്കുകയാണ് ഇവിടെ. അതിൽ നിന്ന് 8.5 കോടി രൂപ മാത്രമാണ് ഈ റോഡിന് ചെലവാക്കാൻ വേണ്ടി തീരുമാനമെടുത്തത്. ബാക്കിയുള്ള ഫണ്ട്, സർക്കാർ നിശ്ചയിച്ച ഫണ്ട് അവിടെ നിലനിൽക്കുമ്പോഴാണ് 80 ലക്ഷം രൂപയുടെ ഒരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കി, റിവൈസ് എസ്റ്റിമേറ്റ് ഉണ്ടാക്കി ഗവൺമെൻറ് സമർപ്പിച്ച് ആ ഫയല് മാസങ്ങളായി ധനകാര്യ വകുപ്പിൽ കിടക്കുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ എത്രയോ ദിവസങ്ങൾ ഈ സെക്രട്ടേറിയറ്റിൻ്റെ ധനകാര്യ വകുപ്പിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ ഇപ്പോഴവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് തന്നെ നമ്മളെ കാണുമ്പോൾ ഒരു പ്രയാസമാണ്. എന്താണ് മറുപടി പറയുക എന്നുള്ള സമീപനമാണ് ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കുന്നത്. അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം. ഗവൺമെൻറ് അതിന് ഉത്തരവാദപ്പെട്ട ആളുകൾ കർശനമായ നിർദ്ദേശം കൊടുത്താൽ കേവലം ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് ഒപ്പിടാൻ പറ്റുന്നൊരു ഫയൽ ഇന്ന് ധനകാര്യ വകുപ്പിൽ കിടക്കുക എന്ന് പറയുന്ന ഒരു നാണം കെട്ടൊരു ഏർപ്പാട് ഇന്ന് നിലനിൽക്കുകയാണ്.
മുസ്ലിം ലീഗ് ശാഖാ പ്രസിഡന്റ് നാസർ വളക്കൈ അധ്യക്ഷത വഹിച്ചു. Ward member Ramya Rajkumar, Dineshan master, MK Rajeevan, A Narayanan, A Ashokan, Salam Koyyam, Rameshan Keeyachal, KP Rafeeq തുടങ്ങിയവർ നേതൃത്വം നൽകി. ചെങ്കല്ലുകളും ക്വാറവേസ്റ്റും ഉപയോഗിച്ചാണ് കുഴികൾ നികത്തിയത്. 50-ഓളം പേർ പ്രവൃത്തിയിൽ പങ്കാളികളായി. Newsdesk, Kannur vision.